കർണാടകയിലെ ധർമ്മസ്ഥലയിൽ 100-ലധികം പേരെ കൊന്ന് കുഴിച്ചിട്ടതായുള്ള വെളിപ്പെടുത്തലുണ്ടായതിനു ശേഷം പരിശോധനകൾ നടക്കുമ്പോൾ സമാനമായ വാർത്തകളാണിപ്പോൾ ആലപ്പുഴയിൽ നിന്നും വരുന്നത്. 2006-നും 25-നും ഇടയ്ക്ക് ചേർത്തലയിൽ നിന്ന് കാണാതായ മധ്യവയസ്കരായ 4 സ്ത്രീകളിൽ 3 പേരുടെ തിരോധാനം വിരൽ ചൂണ്ടുന്നത് സെബാസ്റ്റ്യൻ എന്ന ഒരു 68 വയസ്സുകാരനിലേക്കാണ്. സിനിമാ കഥകളെ വെല്ലുന്ന ദുരൂഹതകൾ നിറഞ്ഞ കേരളത്തിലെ ധർമ്മസ്ഥലയായി മാറുകയാണ് സെബാസ്റ്റ്യൻ്റെ വീട്. ജൈനമ്മ തിരോധാന കേസിലെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഒരു സൈക്കോ കില്ലറിലേക്കാണ് അന്വേഷണം നീങ്ങുന്നത്. സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിലെത്തിച്ച് ഇന്നലെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. വീട്ടുവളപ്പിൽ നിന്നും പറമ്പിലെ കുളത്തിൽ നിന്നും അസ്ഥിഭാഗങ്ങളും തെളിവുകളും ലഭിച്ചിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ സെബാസ്റ്റ്യൻ പറഞ്ഞ സ്ഥലങ്ങളിലും കെഡാവർ നായകൾ നൽകുന്ന സൂചനകൾ നോക്കിയുമാണ് പരിശോധന നടന്നത്. ജൈനമ്മയുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് സെബാസ്റ്റ്യൻ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. എന്നാലും മറ്റു ചില കേസുകളിലേക്ക് കൂടി വെളിച്ചം വീശുന്നതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തെളിവുകൾ എന്നാണ് സൂചന. ചേർത്തല സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ഐഷ, കോട്ടയം അതിരമ്പുഴ സ്വദേശി ജൈനമ്മ എന്നിവരെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി എന്ന സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. തെളിവുകൾ ബാക്കി വെക്കാതെ അതിവിദഗ്ധമായി സ്ത്രീകളെ കൊലപ്പെടുത്തുകയും അവരുടെ സ്വത്തെല്ലാം തട്ടിയെടുക്കുകയുമായിരുന്നു സെബാസ്റ്റ്യൻ എന്നാണ് കരുതുന്നത്. കൂടുതൽ സ്ത്രീകൾ ഇയാളുടെ ഇരകളായിട്ടുണ്ടോ എന്ന കാര്യവും ഇപ്പോൾ പോലീസ് സംശയിക്കുന്നുണ്ട്. 2024 ഡിസംബറിൽ കാണാതായ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മക്കായുള്ള അന്വേഷണമാണ് സെബാസ്റ്റ്യനിലേക്ക് എത്തിയത്. ഇവരുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ട് എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പോലീസ് ചോദ്യം ചെയ്യുകയായിരുന്നു. അതോടെയാണ് ജൈനമ്മ കൊല്ലപ്പെട്ടതായുള്ള സൂചനകൾ പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ അന്വേഷണ സംഘം പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയിൽ ഇവിടെ നിന്ന് ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതിന് പിന്നാലെയാണ് മറ്റ് തിരോധാന കേസുകളും അന്വേഷണ സംഘം വീണ്ടും ചികഞ്ഞു നോക്കാൻ തുടങ്ങിയത്. 2024 ഡിസംബർ 23 മുതൽ ജൈനമ്മയെ കാണാതായെന്നാണ് ഭർത്താവിൻ്റെ പരാതി. ഇതേ ദിവസം മുതൽ ഡിസംബർ 25 വരെ പള്ളിപ്പുറത്തെ വീടിൻ്റെ ടവർ ലൊക്കേഷനിൽ സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നെന്നാണ് കണ്ടെത്തൽ. അതിനുശേഷം ഓഫായ ജൈനമ്മയുടെ ഫോൺ ജനുവരി 5-ന് വീണ്ടും ഓണാകുമ്പോഴും സെബാസ്റ്റ്യൻ അതേ ടവർ പരിധിയിലുണ്ടായിരുന്നു. 2025 ജൂലൈ 19-ന് ഉച്ചയ്ക്ക് ഈരാറ്റുപേട്ട ടൗണിലെ മൊബൈൽ ഷോപ്പിൽ നിന്ന് ഇയാൾ ജൈനമ്മയുടെ നമ്പറിൽ 99 രൂപയുടെ ഒരു റീചാർജ് ചെയ്തിരുന്നു. അതിൻ്റെ CCTV ദൃശ്യങ്ങളും ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ടുണ്ട്. സെബാസ്റ്റ്യൻ സഹകരണ ബാങ്കിലും സ്വകാര്യ ബാങ്കിലും പണയം വെക്കുകയും പിന്നീട് എടുത്ത് വിൽക്കുകയും ചെയ്ത സ്വർണം അന്വേഷണ സംഘം കണ്ടെടുത്തു. ജൈനമ്മയെ കാണാതായ ദിവസം ഉച്ചയ്ക്ക് ശേഷം ചേർത്തല നഗരത്തിലെ സഹകരണ ബാങ്കിൻ്റെ ശാഖയിൽ 25.5 ഗ്രാം സ്വർണം സെബാസ്റ്റ്യൻ്റെ സഹായി മനോജ് പണയം വെച്ചിരുന്നു. അടുത്ത ദിവസം ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ 2 പവനോളം സ്വർണം പണയം വെച്ചു. ജൈനമ്മയെ കൊന്ന ശേഷം ആഭരണങ്ങൾ കൈക്കലാക്കുകയായിരുന്നു എന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. പിന്നീട് ഇവിടെ രണ്ടിടത്തു നിന്നും ഈ സ്വർണം എടുത്താണ് ശ്രീ വെങ്കടേശ്വര ജ്വല്ലറിയിൽ വിറ്റത്. ആകെ 5 പവനാണ് വിറ്റത്. 3 സ്ഥാപനങ്ങളിലും സെബാസ്റ്റ്യനെ എത്തിച്ച് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. സെബാസ്റ്റ്യൻ്റെ വീട്ടുവളപ്പിൽ നിന്നും കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ ജൈനമ്മയുടേതാണെന്നായിരുന്നു കോട്ടയം ക്രൈംബ്രാഞ്ചിന് ആദ്യമുണ്ടായിരുന്ന നിഗമനം.
തലയോട്ടിയുടെയും തുടയെല്ലിൻ്റെയും ഭാഗങ്ങളാണ് നിലവിൽ കണ്ടെത്തിയത്. ലഭിച്ച തലയോട്ടിയുടെയും തുടയെല്ലുകളുടെയും പ്രാഥമിക പരിശോധനയിൽ മരിച്ചത് ജൈനമ്മയാണെന്ന് ഉറപ്പിക്കാൻ ആകില്ലെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലുകളുടെ പഴക്കവും തലയോട്ടിയോടൊപ്പം കിട്ടിയ കമ്പിയിട്ട പല്ലുമാണ് ഈ സംശയങ്ങൾക്കിടയാക്കിയത്. ജൈനമ്മക്ക് അങ്ങനെ പല്ലുകളില്ലെന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ കാണാതായ ഐഷയ്ക്ക് ഒരു വെപ്പുപല്ലുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കാണാതായ ബിന്ദു പത്മനാഭനും പല്ലിൽ ക്യാപ്പിട്ടിരുന്നതായ സൂചനയും ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ടുണ്ട്. ജൈനമ്മക്ക് പുറമെ ബിന്ദു പത്മനാഭനും ഐഷയും കൊല ചെയ്യപ്പെട്ടിരിക്കാം എന്നാണ് നിഗമനം. ഇവരുമായി ബന്ധപ്പെട്ട DNA പരിശോധനയ്ക്കുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അടുത്തയാഴ്ച അതിൻ്റെ റിസൾട്ട് വരുമ്പോഴേ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ കഴിയൂ. ഇതേ വീട്ടുവളപ്പിൽ തന്നെ ഇനിയും ശരീര അവശിഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. സ്ത്രീകളെ വശീകരിച്ച് സ്വത്തും പണവും കൈക്കലാക്കി കൊലപ്പെടുത്തുകയാണ് സെബാസ്റ്റ്യൻ്റെ രീതി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. മാന്യനായ ഒരു വ്യക്തിയായാണ് നാട്ടിൽ ഈ സെബാസ്റ്റ്യൻ അറിയപ്പെട്ടിരുന്നത്. സൗഹൃദ കൂട്ടത്തിലും നാട്ടിലുമൊക്കെ അമ്മാവൻ എന്നായിരുന്നു സെബാസ്റ്റ്യൻ്റെ വിളിപ്പേര്. വസ്തുവിൽപ്പനയും ഇടനിലക്കാരൻ്റെ ജോലിയുമൊക്കെയായിരുന്നു സെബാസ്റ്റ്യൻ്റെ തൊഴിലുകൾ. അതിൻ്റെ ഭാഗമായാണ് ഇയാൾ സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ചിരുന്നത് എന്നാണ് സൂചന. 2006-ലാണ് 47 വയസ്സുള്ള ചേർത്തല സ്വദേശിനി ബിന്ദുവിനെ കാണാതായത്. കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാതെ താമസിച്ചു വരികയായിരുന്ന ബിന്ദു കോടികളുടെ സ്വത്തിന് ഉടമയായിരുന്നു. ബിന്ദു ഒരു MBA ബിരുദധാരി കൂടിയാണ്. 10 വർഷം കഴിഞ്ഞ് 2017-ലാണ് ബിന്ദുവിനെ കാണാനില്ലെന്ന പരാതി പോലീസിന് ലഭിക്കുന്നത്. പരാതി ലഭിക്കാനുണ്ടായ കാലതാമസം പോലീസിൻ്റെ അന്വേഷണത്തിൽ വലിയ വെല്ലുവിളിയായി. ബിന്ദുവിൻ്റെ സ്വത്ത് സെബാസ്റ്റ്യൻ മറിച്ചുവിറ്റതായി പിന്നീട് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. 2012 മെയ് 13-നാണ് 54 വയസ്സുള്ള ആയിഷയെ കാണാതാകുന്നത്. സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ ഇടനിലക്കാരനായ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് പോലീസിന് വിവരം കിട്ടി. ബാങ്കിൽ പോകുന്നെന്ന് പറഞ്ഞാണ് ഐഷ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് അവരുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം മൂവാറ്റുപുഴയിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കിട്ടിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഉയർന്ന സംശയങ്ങൾ കാര്യമായി എടുത്തുമില്ല. കുടുംബവുമായി അകന്ന ഐഷ ഒറ്റക്കായിരുന്നു താമസം. ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനിയായിരുന്ന ബിന്ദു പത്മനാഭന്റെ തിരോധന കേസിലും ഇയാൾക്ക് പങ്കുണ്ട്. കോടികളുടെ ആസ്തിയുണ്ടായിരുന്ന ബിന്ദുവിൻ്റെ സ്വത്തുക്കളെല്ലാം പലരുടെയും കൈകളിലായി. ബിന്ദുവിനെ കാണാതായ ശേഷവും അവരുടെ ഭൂമികൾ പലർക്കും കൈമാറിയതിന് തെളിവായി രജിസ്ട്രേഷൻ രേഖകളുമുണ്ട്. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കാണാതായ കേസിൽ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണമാണ് വീണ്ടും ബിന്ദു കേസിനെ ശ്രദ്ധേയമാക്കിയത്. ബിന്ദുവിൻ്റെ അച്ഛൻ പത്മനാഭൻ എക്സൈസ് വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. സഹോദരൻ പ്രവീൺ ഇറ്റലിയിലാണ് ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂരിലും ചെന്നൈയിലും മാറി താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 2005-ൽ ബിന്ദുവിനെ കാണാതാകുന്നത്. വിവരാവകാശ നിയമപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് സഹോദരിയുടെ ഭൂമി പലപ്പോഴായി സെബാസ്റ്റ്യൻ വിറ്റതായി പ്രവീൺ മനസ്സിലാക്കുന്നത്.